News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ ആനുകൂല്യം വാങ്ങുന്നവരും അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരം രൂപയുടെ ധനസഹായമുണ്ട്. ഈ സഹായം ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകുന്നതിന് വേണ്ടി ഒറ്റത്തവണ പുതുക്കലായിട്ടുള്ള ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിട്ടില്ലാത്തവർ അല്ലെങ്കിൽ ചെയ്യുമ്പോൾ പരാജയപ്പെട്ടവർക്ക് കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ ഇത് ചെയ്യുവാനായുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആധാറും ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പരും കയ്യിൽ കരുതണം. അതോടൊപ്പം തന്നെ കർഷകരുടെ രജിസ്ട്രേഷൻ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയുമെങ്കിൽ അതും നല്ലതാണ്. ലാൻഡ് സീഡിംഗ് ചെയ്തിട്ടില്ല എങ്കിലും ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിട്ടില്ല എങ്കിലും ഇവ പൂർത്തിയാക്കാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും പതിനെട്ടാമത്തെ ഗഡുവായ രണ്ടായിരം രൂപ ലഭിക്കുക. ആനുകൂല്യം മുടങ്ങിയ ഗുണഭോക്താക്കൾ ഉണ്ടെങ്കിൽ ഇത് കൃത്യമായി ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റ് വഴി സ്റ്റാറ്റസ് പരിശോധിക്കുവാനുള്ള സംവിധാനങ്ങളുണ്ട്. വീടുകളിലിരുന്ന് തന്നെ സ്വന്തമായി സ്റ്റാറ്റസ് പരിശോധിക്കാൻ ഇതിലൂടെ സാധിക്കും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള B P L A A Y ration കാർഡുള്ള മുതിർന്ന പൗരന്മാർക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുവാൻ സർക്കാരിന്റെ സഹായമായി പതിനായിരം രൂപയാണ് നൽകുന്നത്. എല്ലാ ജില്ലകളിലെയും ഗുണഭോക്താക്കൾക്ക് അപേക്ഷ വെക്കുവാനുള്ള അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളോ മറ്റ് ജനസേവാ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. റേഷൻ കാർഡിന്റെ പകർപ്പും മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റും കയ്യിൽ കരുതുക. മന്ദഹാസം എന്ന സ്കീം വഴിയാണ് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിനായി പതിനായിരം രൂപ അനുവദിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തിലെ എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾ, B P L A I Y വിഭാഗത്തിലെ റേഷൻ കാർഡുകൾ അനർഹമായാണ് നിങ്ങളുടെ കൈവശം ഇരിക്കുന്നതെങ്കിൽ ഈ കാർഡുകൾ കൃത്യമായി സബ്മിറ്റ് ചെയ്യുവാനുള്ള അവസരമാണ് സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇത് പരിശോധിക്കുന്നതിനായി സർക്കാർ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കാൻ പോവുകയാണ്. ഇത്തരം പരിശോധന വന്നു കഴിഞ്ഞാൽ വലിയൊരു പിഴ തന്നെ അടയ്ക്കേണ്ടതായി വരും. ഇത്തരത്തിൽ അനർഹമായി കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കാർഡുകൾ സ്വമേധയാ മാറ്റുവാനുള്ള അവസരമാണ് സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കൂടുതൽ ഇൻഫർമേഷനുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.